IPC section 394, കവർച്ച നടത്തുന്നതിനിടയിൽ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. അപ്പോൾ IPC section 394, കവർച്ച നടത്തുന്നതിനിടയിൽ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. കവർച്ച നടത്തുന്നതിനിടയിലോ കവർച്ചാ ശ്രമത്തിനിടയിലോ മോഷ്ടാവ് മനഃപൂർവ്വം മറ്റൊരു വ്യക്തിക്ക് ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് IPC section 394 പ്രകാരം കുറ്റകരമാണ്. അപ്പോൾ കവർച്ച നടത്തുന്നതിനിടയിലോ കവർച്ചാ ശ്രമത്തിനിടയിലോ മോഷ്ടാവ് മനഃപൂർവ്വം മറ്റൊരു വ്യക്തിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് IPC section 394 പ്രകാരം കുറ്റകരമാണ്. ശിക്ഷ ജീവപര്യന്തം തടവിനോ 10 വർഷത്തേക്ക് കഠിന തടവിനോ ശിക്ഷിക്കപ്പെടാവുന്നതും പിഴ ശിക്ഷയ്ക്ക് കൂടി അർഹനാകുന്നതുമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു IPC section 394 പ്രകാരം ഈ ഒരു ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന വ്യക്തിയും കവർച്ചയിൽ കൂട്ടുചേർന്ന മറ്റ് വ്യക്തികൾക്കുമാണ് ഈ ഒരു ജീവപര്യന്തം തടവിനോ 10 വർഷത്തേക്ക് കഠിന തടവിനോ ശിക്ഷിക്കപ്പെടാവുന്നതും കൂടെ പിഴ ശിക്ഷയ്ക്ക് കൂടി അർഹനാകുന്നതാണ്. IPC section 394, കവർച്ച നടത്തുന്നതിനിടയിൽ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. കവർച്ച നടത്തുന്നതിനിടയിലോ കവർച്ചാ ശ്രമത്തിനിടയിലോ മോഷ്ടാവ് മനഃപൂർവ്വം മറ്റൊരു വ്യക്തിയെ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത് IPC section 394 പ്രകാരം കുറ്റകരമാണ്. ഇപ്രകാരം ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന വ്യക്തിക്കും അല്ലെങ്കിൽ കവർച്ചയിൽ കൂട്ടുചേർന്ന മറ്റ് വ്യക്തികൾക്കും ജീവപര്യന്തം തടവിനോ 10 വർഷത്തേക്ക് കഠിന തടവിനോ ശിക്ഷിക്കപ്പെടാവുന്നതും പിഴ ശിക്ഷയ്ക്ക് കൂടി അർഹനാകാവുന്നതുമാണ്. IPC section 394, കവർച്ച നടത്തുന്നതിനിടയിൽ സ്വമേധയാ ദേഹോപദ്രവം ഏൽപ്പിക്കുന്നത്. ശിക്ഷ ജീവപര്യന്തം തടവിനോ 10 വർഷത്തേക്ക് കഠിന തടവിനോ ശിക്ഷിക്കപ്പെടാവുന്നതും പിഴ ശിക്ഷയ്ക്ക് കൂടി അർഹനാകുന്നതുമാണ്.